ഹലോ, നമസ്കാരം. ഇത് ഇറാനിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇറാനിലെ മരുഭൂമിയിൽ അവർ കുഴിച്ചെടുത്ത ഈ ബോർവെല്ലിലേക്ക് ഒരാൾ എണ്ണ തേടി ഇറങ്ങുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കുഴിച്ചാൽ കിട്ടുന്നത് വെള്ളമായിരിക്കും. എന്നാൽ gulf രാജ്യങ്ങളിലൊക്കെ കുഴിച്ചാൽ അവർക്ക് കിട്ടാൻ പോകുന്നത് എണ്ണയും. അപ്പോൾ അങ്ങനെ ആ വ്യക്തി ഈ കുഴൽക്കിണറിൻ്റെ അടിത്തട്ടിലേക്ക് അങ്ങനെ ഇറങ്ങുകയാണ്. ഈ ഒരു ദൗത്യം അത്ര നിസ്സാരമല്ല. നല്ല ധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ ഇറങ്ങുവാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ പരിപൂർണ സുരക്ഷാ ഗിയർ ധരിച്ച്, ഹെൽമറ്റിൽ വിളക്ക് പിടിപ്പിച്ച്, കയ്യിലൊരു ടോർച്ചുമായി താൻ കാഴ്ചയ്ക്കപ്പുറം കാണാത്ത ആ ഇരുട്ടിലേക്ക് അയാൾ താഴോട്ട് ഇറങ്ങുകയാണ്. തീർച്ചയായും അദ്ദേഹം ഒരു ധൈര്യശാലിയായിരിക്കും. എന്നാൽ അതേസമയം ഒരു ഭയവും അദ്ദേഹത്തിനുള്ളിൽ കാണും. കാരണം താഴേക്കിറങ്ങും തോറും ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു വരികയാണ്. പെട്ടെന്ന് ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ഒരു ബോധം പോകുന്ന അവസ്ഥ എപ്പോൾ വേണേലും സംഭവിക്കാം. നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും, ആ ചുറ്റുമുള്ള ഇരുട്ട് അതിശക്തമായി കനത്തതാണ്. ആ ഹെൽമറ്റിലും കയ്യിലും പിടിച്ചിരിക്കുന്ന ലൈറ്റുകൾ മാത്രമാണ് ആ ഇരുട്ടിനെ ഭേദിക്കുന്നത്. ഓരോ ചുവടിലും പ്രതീക്ഷയുമായി അദ്ദേഹം താഴോട്ട് ഇറങ്ങുകയാണ്. ഇത് അത്യാവശ്യം നല്ല നീളമുള്ള ഒരു വീഡിയോ ആണ്. കാരണം അറിയാമല്ലോ, കുഴൽക്കിണറൊക്കെ അത്യാവശ്യം നല്ല ലെങ്തിലാണ് കുഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലിട്ട് കാണിക്കാം ഈ വീഡിയോ. ഒരു മനുഷ്യന് കഷ്ടിച്ച് ഇറങ്ങാവുന്ന രീതിയിലാണ് ആ കുഴൽക്കിണർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ ടോർച്ച് അണയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ആ അന്ധകാരത്തിൻ്റെ വ്യാപ്തി. അങ്ങ് താഴെ ചെല്ലുമ്പോൾ എന്തായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് എന്നതായിരിക്കും എല്ലാവരുടെയും ഒരു ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. ഈ ക്രെയിനൊക്കെ ഉപയോഗിച്ച് വളരെ സേഫ്റ്റിയോട് കൂടെ തന്നെ ആയിരിക്കും ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഈ ക്യാമറയിലൂടെ അതിൻ്റെ ഉൾവശം കാണാനൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് ആ അടിത്തട്ടിൻ്റെ വിഷ്വൽസ് എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് പണി ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കണ്ടോ, എണ്ണയ്ക്ക് പകരം വെള്ളമാണ് അവർക്ക് കിട്ടിയേക്കുന്നത്. കറുത്ത എണ്ണയ്ക്ക് പകരം അവർക്ക് കിട്ടിയത് തണുത്ത ശുദ്ധമായ വെള്ളമാണ്. ഈ വരണ്ട ഭൂമിയിൽ വെള്ളം കണ്ടെത്തിയത് അവിടുത്തെ ആളുകൾക്ക് വളരെ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒന്ന് തന്നെയാണ്.